ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പ്രധാനപ്പെട്ട രണ്ട് അപ്ഡേറ്റുകൾ നോക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് വെറും രണ്ട് സെക്കൻഡ് സമയം മാത്രം മതി. ഈ ഒരു ചാനൽ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യുക. സോ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്തിട്ട് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, നോറ ഫെർണാണ്ടസ് ഗോൾ കീപ്പറിനെയും അതുപോലെ തന്നെ അമാവിയർ എന്തേയും രണ്ടും ഐസ്വാൾ താരങ്ങളാണ്. രണ്ടുപേരും കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയെന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ഇത് കൺഫേം ചെയ്ത മറ്റൊരു കാര്യം കൂടെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. എന്തായാലും ഐസ്വാൾ എഫ് സി ഇവരുടെ രണ്ടുപേരുടെയും ഡിപ്പാർച്ചർ ഐസ്വാൾ എഫ് സിയുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ വഴി അറിയിച്ചിട്ടുണ്ട്. അതായത് രണ്ടുപേർക്കും വേണ്ടി ഒരു thank you post Aizawl F C ഇട്ടിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ ഉറപ്പിച്ച് കഴിഞ്ഞിരിക്കും രണ്ടുപേരും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് സൈൻ ചെയ്തിട്ടുണ്ടെന്ന്. എന്തായാലും ഇതുവരെ ഒരു പോസിറ്റീവ് സിഗ്നലാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കുന്നത്. അതായത് കഴിഞ്ഞ സീസണിൽ നല്ലവണ്ണം പെർഫോം ചെയ്ത ലെഫ്റ്റ് ബാക്ക് നവോച്ചോ സിംഗിനെ നിലനിർത്തി, അതുപോലെ നോവ സദോയി സൈൻ ചെയ്തു. എന്തായാലും അത്യാവശ്യം നല്ല കളിക്കാരായ അമാവിയർ എന്തേയും അതുപോലെ തന്നെ നോറ ഫെർണാണ്ടസിനെ സൈൻ ചെയ്തു. എന്തായാലും ഒരു നല്ല നീക്കമെന്നാണ് എനിക്ക് തോന്നുന്നത്. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത് വയസ്സുകാരനായ നെറോക്ക എഫ് സി താരമായ താങ്കുവ റെഗുവെ സ്വന്തമാക്കാൻ ഇപ്പോൾ multiple I S L clubs രംഗത്തുണ്ടെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ അദ്ദേഹം വളരെ മികച്ചൊരു പെർഫോമൻസാണ് കാഴ്ചവെച്ചതെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മൾ I league കാണാത്തതുകൊണ്ട് ഈ പ്ലേയേഴ്സിനൊന്നും അത്ര കറക്റ്റായിട്ട് അറിയില്ല. ബട്ട് പലരും പറയുന്നത് എങ്ങനെയാണ്. എന്തായാലും അദ്ദേഹത്തെ ആര് സ്വന്തമാക്കിയാലും നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്തും എന്ന് നമ്മളെല്ലാം വിചാരിക്കുന്ന ഒരു ക്ലബ്ബാണ് ഇന്റർ കാശി. എന്തായാലും ഇന്റർ കാശി വളരെ മികച്ചൊരു മൂവ് നടത്തിയാണ്. അവർ കഴിഞ്ഞ സീസണിൽ വളരെ മികച്ച രീതിയിൽ പെർഫോം ചെയ്ത ജിയാനി ദോ സാന്റോസ് എന്ന പ്ലെയറിന്റെ contract എക്സ്റ്റെൻഡ് ചെയ്യാൻ ഇപ്പോൾ അവർ ചിന്തിക്കുകയാണെന്നാണ് നമുക്കറിയാൻ സാധിക്കും. ജിയാനി ദോ സാന്റോസിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ അദ്ദേഹം ഏത് സിറ്റുവേഷനുമായിട്ട് പെട്ടെന്ന് അഡോപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയറാണ്. സോ അദ്ദേഹത്തെ നിലനിർത്തി കഴിഞ്ഞാൽ എന്തുകൊണ്ടും നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.